നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ക്ക് വധഭീഷണി. നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന പരസ്യമായൊരു സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടയിൽ ഭീഷണി ഉയർത്തുന്നു. ഈ സംഭവത്തിൽ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവിനെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. പെരാമംഗലം പോലീസാണ് പ്രിന്റു മഹാദേവിനെതിരെ കേസെടുത്തത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. കൊലവിളി പ്രസംഗം, കലാപാഹ്വാനം, സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ എന്നീ വകുപ്പ് ചുമത്തിയാണ് പ്രിന്റു മഹാദേവിനെതിരെ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. Rahul Gandhi യുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നായിരുന്നു ന്യൂസ് എയ്റ്റീൻ സംഘടിപ്പിച്ച പ്രൈം ഡിബേറ്റിൽ ചാനൽ ചർച്ചയ്ക്കിടയിൽ പ്രിന്റു മഹാദേവ് പറഞ്ഞത്. പ്രത്യയശാസ്ത്ര യുദ്ധത്തിൽ പരാജയപ്പെടുന്നു എന്ന തോന്നലാണ് B J P R S S നേതാക്കളെ കൊണ്ട് ഇത്തരത്തിൽ Rahul Gandhi യെ വകവരുത്തുമെന്ന് പറയിപ്പിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കായുള്ള ശബ്ദത്തെ അടിച്ചമർത്താൻ ഗൂഢാലോചന നടക്കുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. പ്രിന്റു മഹാദേവിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് അമിത്ഷായ്ക്കടക്കം കോൺഗ്രസ് കത്തയച്ചിട്ടുണ്ട്. പ്രിന്റു മഹാദേവ് പങ്കെടുക്കുന്ന ചാനൽ ചർച്ചകൾ ഇനി മുതൽ കോൺഗ്രസ് ബഹിഷ്കരിക്കുമെന്നും ശക്തമായ നിയമ നടപടി നേരിടുമെന്നുമാണ് കോൺഗ്രസ് പറയുന്നത്. ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെപ്പോലെ ഇവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കൂടെ ജനങ്ങളുണ്ടെന്നും അതുകൊണ്ട് അങ്ങനെയൊരു മോഹവുമായി Rahul Gandhi ഇറങ്ങി തിരിച്ചാൽ നെഞ്ചത്ത് വെടിയുണ്ട വീഴും, ഒരു സംശയവും വേണ്ട എന്നായിരുന്നു ചാനൽ ചർച്ചയ്ക്കിടയിൽ പ്രിന്റു മഹാദേവ് പറഞ്ഞത്. വിഷയത്തിൽ ശക്തമായി തന്നെ അപ്പോഴേ കോൺഗ്രസ് പ്രതിനിധി ഇടപെടുകയും പിന്നീട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയുമായിരുന്നു. ശക്തമായി തന്നെ ഈ വിഷയത്തിൽ കെ സി വേണുഗോപാലും ഇടപെട്ടിട്ടുണ്ട്, രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം അമിത്ഷായ്ക്ക് തുറന്ന കത്ത് അയച്ചിരിക്കുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: Rahul Gandhi യുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമത്രേ. പരസ്യമായി ടെലിവിഷൻ ചാനൽ വന്നിരുന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഈ ബി ജെ പി നേതാവ്. അതും കേരളത്തിൽ. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണിത്. അത്യന്തം ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റകൃത്യം. Rahul Gandhi ക്ക് നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കാനായി കാത്തിരിക്കുന്ന സംഘപരിവാറിന്റെ ദംഷ്ട്രകൾക്കുള്ള മുഖമാണ് ഒരിക്കൽ കൂടി ഇവിടെ വെളിവാകുന്നത്. ഇവിടെ കൊലവിളി നടത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന വക്താവാണ്. മഹാത്മാവിന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ച നാഥുറാം ഗോഡ്സെയുടെ മാനസിക നിലയിൽ നിന്നും ഇന്നേ വരെ കരകയറിയിട്ടില്ലാത്ത സംഘപരിവാറിന്റെ മറ്റൊരു നാവാണിയാൾ. ഇതേ ആഗ്രഹം പേറുന്ന മറ്റ് സംഘപരിവാർ ബി ജെ പി നേതാക്കൾ നിയമത്തെ ഭയന്ന് നിശബ്ദത പാലിക്കുന്നുവെന്ന് മാത്രം. അത്ര കണ്ട് ഭയപ്പെടുന്നുണ്ട്, ആശങ്കപ്പെടുന്നുണ്ട്, അസ്വസ്ഥപ്പെടുന്നുണ്ട് അവർ Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവിനെ. ഇവിടെ വേണ്ടത് മാതൃകാപരമായ നിയമ നടപടിയാണ്. ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, രാജ്യത്തിന്റെ നിയമനിർവഹണ സംവിധാനത്തെ പരിഹസിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് നടത്തിയ കൊലവിളിയിൽ അടിയന്തരമായി കേസെടുക്കുകയായിരുന്നു കേരള പോലീസ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ആ കൊലവിളിക്ക് തുടർന്നും അനുവാദവും അംഗീകാരവും നൽകുക കൂടിയാണ് പിണറായി സർക്കാർ ഈ നിശബ്ദത കൊണ്ട് ചെയ്യുന്നത്.
സ്വമേധയാ കേസെടുക്കാൻ തയ്യാറാകാത്ത പോലീസ് പരാതി ലഭിച്ചിട്ടും കണ്ണടച്ചിരിക്കുന്നത് എന്തെങ്കിലും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വ്യക്തമാക്കണം. മറ്റൊന്ന് ബി ജെ പി നേതൃത്വത്തോടാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ കൊലവിളി നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ കൊലവിളി നടത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ നിന്നും അയാളെ പുറത്താക്കാനുള്ള ആർജവമുണ്ടോ എന്നിവിടെ നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അതിനർത്ഥം ഗോഡ്സെയുടെ പൈതൃകം നിങ്ങളിൽ ശേഷിക്കുന്നുവെന്ന് തന്നെയാണ്. ഇത്തരം വിദ്വേഷ പ്രചാരകർക്കെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്. Rahul Gandhi യുടെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് സി ആർ പി എഫ് തന്നെ പലതവണ അമിത്ഷായ്ക്ക് കത്തുകൾ എഴുതിയിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങളെ നിസ്സാരമായി കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് Rahul Gandhi യെ ഇല്ലായ്മ ചെയ്യാനുള്ള സംഘപരിവാറിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഇതുകൂടാതെ തന്നെ പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയുടെ പകർപ്പ് കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായിട്ടുള്ള ബിപിൻ മാമനും ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: Rahul Gandhi യെ വധിക്കുമെന്ന ഭീഷണി, ബഹുമാനപ്പെട്ട തിരുവല്ല എസ് എച്ച് ഒ മുൻപാകെ സമർപ്പിക്കുന്ന പരാതി. ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി രാത്രി ന്യൂസ് എയ്റ്റീൻ ചാനൽ നടത്തിയ ചർച്ചയിൽ ബി ജെ പി പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത പ്രിന്റു പ്രസാദ് എന്ന വക്താവ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യെ വെടിവെച്ച് കൊല്ലുമെന്ന് പല ആവർത്തി ഭീഷണി മുഴക്കിയത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വധിക്കാൻ ഗൂഢാലോചന നടത്തുന്നതായി മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ സമാനമായ ഭീഷണിക്ക് ശേഷം കൊലപ്പെടുത്തിയത് കൂടുതൽ ഉത്കണ്ഠ ഉണ്ടാക്കുന്നു. Rahul Gandhi യെ വധിക്കാനും രാജ്യത്തെ കലാപത്തിനും ശ്രമിച്ച പ്രിന്റു പ്രസാദിനെതിരെ വധശ്രമ ഗൂഢാലോചനയ്ക്കും കലാപാഹ്വാനത്തിനും എല്ലാറ്റിനും ഉപരി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ വധിക്കുമെന്ന ഭീഷണി രാജ്യസുരക്ഷയെ ചോദ്യം ചെയ്യുന്നതും ഭീകരപ്രവർത്തനവുമായി കണക്കാക്കി ഇതിന്റെ ഗൂഢാലോചന സംബന്ധിച്ച കൂടുതൽ അന്വേഷണത്തിന് രാജ്യത്തെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസിയെ അന്വേഷണത്തിന് ശുപാർശ ചെയ്യണമെന്ന് താൽപ്പര്യപ്പെടുന്നു. ഈ പരാതിയിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് താൽപ്പര്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നുവെന്ന് കൂടിയാണ് ഇതിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Rahul Gandhi യെ വധിക്കുമെന്ന ബി ജെ പി വക്താവിന്റെ ഭീഷണി ദേശീയ തലത്തിലും ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുകയാണ് കോൺഗ്രസ്. പ്രിന്റു മഹാദേവിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കായുള്ള ശബ്ദത്തെ അടിച്ചമർത്താൻ ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് കോൺഗ്രസ് വക്താവ് പവൻ ഖേര വിമർശിക്കുന്നത്. പ്രിന്റു മഹാദേവിന്റെ ചർച്ചകളിലൊന്നും ഇനി കോൺഗ്രസ് പ്രതിനിധികൾ ഒരറിയിപ്പുണ്ടാകുന്നതുവരെ പങ്കെടുക്കരുതെന്ന് കെ പി സി സി മാധ്യമ വിഭാഗം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനിടെ പ്രിന്റുവിന്റെ വീട്ടിലേക്ക് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തി. പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.